നിങ്ങൾ എപ്പോഴെങ്കിലും ചൂട് കൂടുമ്പോൾ കാറിന്റെ ഇന്ധനക്ഷമത കുറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? അതായത് ഇങ്ങനെ സംഭവിക്കുന്നതിന് പിന്നിൽ ഒന്നിലേറെ കാരണങ്ങളാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പ്രധാനമായും ചൂടുകാലത്ത് ഇന്ധനക്ഷമത കുറയുന്നതിന് കാരണം എ സിയുടെ പ്രവർത്തനം സ്വാഭാവികമായും കൂടുന്നത് കൊണ്ടാണ്. അതായത് പൊള്ളുന്ന ചൂട് കാറിനുള്ളിലേക്ക് എത്താതിരിക്കാൻ എ സി കൂടുതലായി ഉപയോഗിക്കാറുണ്ട്. ഇത് കാറിലെ എഞ്ചിൻ കൂടുതലായി പ്രവർത്തിക്കുന്നതിലേക്കും ഇന്ധനം കൂടുതൽ ഉപയോഗിക്കേണ്ടതിലേക്കും എത്തിക്കും. ഈ ചൂട് വാഹനത്തിന്റെ ടയറുകളെയും നേരിട്ട് ബാധിക്കും. അതായത് ടയറിലെ വായു കൂടുതൽ വികസിക്കാനും ഇത് ഉയർന്ന ടയർ പ്രഷറിലേക്ക് നയിക്കാനും സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ ഇത് ടയറിന്റെ കാര്യക്ഷമതയും ഇന്ധനക്ഷമതയും കുറയ്ക്കും. അങ്ങനെ സംഭവിച്ചാൽ തന്നെ ടയർ അമിതമായി തേഞ്ഞതോ അഞ്ചു വർഷത്തിലേറെ പഴക്കമുള്ളതോ ആണെങ്കിൽ ഉറപ്പാണ് ടയർ പൊട്ടാൻ സാധ്യത കൂടുതലാണ്. വാഹനത്തിലെ എഞ്ചിൻ അമിതമായി ചൂടാവുന്നതാണ് ചൂടുകാലത്തെ മറ്റൊരു പ്രശ്നം. ചൂടുകാലത്ത് സാധാരണ നിലയിലേക്കാളും എഞ്ചിൻ താപനില വർദ്ധിക്കും. ഇത് വാഹനത്തിന്റെ എഞ്ചിന്റെ കാര്യക്ഷമത കുറയ്ക്കാനും അതുവഴി ഇന്ധനക്ഷമത കുറയ്ക്കാനും കാരണമാകും. ഇതോടെ സാധാരണയിലും കൂടുതൽ ഇന്ധനം വാഹനം ഉപയോഗിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് ഉണ്ടാകാറുള്ളത്.